അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണേ. ഈ ചമ്മന്തി ഒരു ഒന്നൊന്നര ചമ്മന്തിയാട്ടോ. ഭയങ്കര എരിവ്. എരിവ് കൂട്ടിക്കൂടാത്തയാ, എന്നാലും അങ്ങ് കൂട്ടുക, കൊതിയുണ്ട്. എരിഞ്ഞാലും വേണ്ടൂല. എരിയുമ്പോൾ വിചാരിക്കും, അല്ല എരിയുമ്പോൾ വയറ് കത്തം വിചാരിക്കും തിന്നണ്ടായിരുന്നു എന്ന്. പക്ഷെ ഇത് കണ്ടാ എങ്ങനെയാ തിന്നായിരിക്കുന്നത്? അപ്പോൾ അവർക്ക് അയ്യോ തിന്നണ്ടായിരുന്നു, വയറ് എരിച്ചിൽ എടുത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല അങ്ങനെ വിചാരിക്കും. കാലിയാച്ച്. അപ്പം നമ്മൾ അടുത്ത ഡ്യൂട്ടിക്കായിട്ട് പോവാണ്. കണ്ണൊക്കെ ഇരിക്കുന്നു. ആരെങ്കിലും പറഞ്ഞു അല്ലേ മുള വരച്ചു വരക്കി തിന്നാൻ. അത് ഈ മുളക് തിന്നുന്നവർക്കല്ലേ അറിയത്തുള്ളൂ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. ആ വേറൊരു കത്തലുണ്ട്. അപ്പം ഇന്നാളെ ഞാൻ റോസാ ചെടി വെട്ടിവിട്ടത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിന് ശേഷമാണ് ഈ പൂക്കളൊക്കെ വന്നത്. പിന്നെ അതിലെല്ലാം മൊട്ടൊക്കെ വന്ന് ഇപ്പം എല്ലാം നിറച്ച് പൂവായി കണ്ടോ. അപ്പം ഞാൻ കുറച്ച് തൂക്കാന്ന് വെച്ചിട്ടേ ചൂലും എടുത്തോണ്ട് വന്നു. ഞാൻ അവിടെ നിന്ന് കുറച്ചൊക്കെ ഇങ്ങോട്ട് തൂത്ത് കേട്ടോ. ഞാനേ രണ്ട് കൈ കൊണ്ടും തൂക്കും കേട്ടോ. രണ്ട് ചൂല് വെച്ചിട്ട് രണ്ട് കൈ കൊണ്ടും ഞാൻ തൂക്കും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഫോണ് പിടിക്കണോണ്ട് നമുക്ക് പറ്റത്തില്ല അങ്ങനെ. അത് ഞാനൊരു ദിവസം വീഡിയോ എടുത്ത് കാണിക്കാവേ, രണ്ട് കൈ കൊണ്ടും തൂക്കുന്നത്. പിന്നാണെങ്കിൽ എൻ്റെ വീഡിയോസിൽ ഞാൻ ഇടയ്ക്കൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട്. പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ അത് ഒരു ഒരു പാട്ടിൻ്റെ ഒരു മുറിയോ രണ്ട് രണ്ട് മുറി ഒരു ഒരു പാട്ടിൻ്റെ ഒരു മുറി എന്ന് പറഞ്ഞാൽ ഒരു വരിയോ രണ്ട് വരിയോ അങ്ങനെയൊക്കെ. അത് ചുമ്മാതെ എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അറിയും പോലെ ചുമ്മാ നിന്ന് മൂളിപ്പാട്ട് പാട്ട് പാടിക്കൊണ്ട് നിന്ന് ജോലി ചെയ്യുമ്പം നമുക്ക് ആ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു ഇതറിയത്തില്ല. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു സുഖം കിട്ടും നമുക്ക് പാട്ടൊക്കെ പാടി നിൽക്കുമ്പം. ഇനി പാട്ട് തന്നെയല്ല, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതൊക്കെ എല്ലാവർക്കും ഒരു കുറ്റമായിട്ടാണ് തോന്നുന്നത്. മാനേഴ്സ് ഇല്ലെന്നാ, എനിക്ക് മാനേഴ്സ് ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ സംസാരിക്കുന്നത് ഒരു മാനേഴ്സ് കുറവാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് സംസാരിക്കുന്നു, അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് മാനേഴ്സ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് എനിക്കറിയത്തില്ല ഇനി എന്താണ് ഞാൻ മാനേഴ്സ് ഇല്ലാതെ വീഡിയോയിൽ കാണിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളെ പറഞ്ഞ് പിന്തിരിപ്പിക്കണം, അതാണ് എല്ലാവരുടെയും ഉദ്ദേശം, അല്ല വേറൊന്നുമല്ല. ഞാനിത് ഒരു നമ്മളിതൊരു തമാശയ്ക്ക് വേണ്ടി തുടങ്ങിയതല്ല. എനിക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ ഞാൻ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞാൻ എത്ര കിടന്ന് ഞാൻ ഓടിയിട്ട് എനിക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റണില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങിയത്. ആ ലക്ഷ്യത്തിലെത്തുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസവും വിശ്വാസം എനിക്കുണ്ട്. ഞാൻ എത്തിച്ചേരും. നല്ല മഴ വരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് തൂത്തിട്ട് പോട്ടെ, അല്ലെങ്കിൽ നാളത്തെ കൂടെ ഞാൻ നനയും. രണ്ട് കൈ കൊണ്ട് തൂത്തായിരുന്നെങ്കിലേ ഇപ്പം തൂത്ത് പകുതിയായേനെയായിരുന്നു. മഴ വന്നു, പിന്നെ ഞാൻ ഇനി പോന്നു. മഴയൊക്കെ കഴിഞ്ഞിട്ട് തൂക്കാം. ചായ ഇട്ട് അവർക്ക് കൊടുത്തിട്ട് എൻ്റെ ചായ ഇവിടെ വച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം മഴയ്ക്ക് മുമ്പ് കുറച്ചെങ്കിലും തൂക്കാമല്ലോ എന്ന് വെച്ച് ഓടിപ്പോയത്. അപ്പം മഴ ചാറുന്നു. തന്നെയല്ല ഇച്ചിരി ഉണങ്ങിയില്ലെങ്കിൽ കരിയിലേക്ക് പോകാൻ ഇച്ചിരി പാടാണേ. അതുകൊണ്ട് ഇനി ഉണങ്ങട്ടെ. അപ്പോഴത്തേന് ഉണങ്ങുമെന്നറിയത്തില്ല, മഴ നല്ല കോളുണ്ട്. നമ്മളെ എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചൊതുക്കി ഒരു മൂലയിലിരുത്തണം എന്ന് നമ്മളിങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് ജീവിക്കണം. അതൊക്കെയാണ് ചിലരുടെയൊക്കെ ആഗ്രഹങ്ങൾ.
ലക്ഷ്യത്തിലെത്താൻ ലക്ഷ്യത്തിലെത്തും. ഞാൻ എത്തും. എനിക്ക് എത്താൻ എന്നെ ദൈവം സഹായിക്കും. ആര് സഹായിച്ചില്ലേലും ദൈവം സഹായിക്കും. എൻ്റെ വീഡിയോ അഞ്ച് പേരെങ്കിലും കാണുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. നമ്മൾ വലിയ ക്വാളിറ്റി ഉള്ളവരോ സൗന്ദര്യമുള്ളവരോ ഒന്നുമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള സൗന്ദര്യത്തിലും എൻ്റേതായിട്ടുള്ള രീതിയിലും നിന്നുകൊണ്ട് എനിക്ക് ജീ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഇതുവരെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. അല്ല മറ്റുള്ളവരെ കണ്ടുപഠിച്ചിട്ട് അല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ ബുദ്ധിയിലും എനിക്ക് പറ്റുന്ന പോലെയാണ് ഞാൻ ചെയ്യുന്നത്. അത് കാണാൻ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. വാചകമാണെങ്കിൽ വാചകം കേൾക്കണ്ട, പൊക്കോട്ടെ. ഞാൻ പറയുന്ന ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമല്ലെന്നെങ്കിൽ ആരെങ്കിലും പറയട്ടെ, ഞാൻ എന്തെങ്കിലും ഇതിൽ തെറ്റ് പറയുന്നുണ്ടോയെന്ന്. ആകെ രണ്ടോ മൂന്നോ മാസമായിട്ടല്ലേ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല. ആകെ മുന്നൂറോ മുന്നൂറ്റമ്പതോ സബ്സ്ക്രൈബറായി ഈ മൂന്ന് മാസം കൊണ്ട് എനിക്ക് ആയിട്ടുള്ളത്. അഞ്ഞൂറ് പേര് പോലും ആയിട്ടില്ല. ആ എൻ്റെ അത്രയും സബ്സ്ക്രൈബേഴ്സ് എൻ്റെ വീഡിയോ കാണുമല്ലോ, അത്രയും അത് അത് മതി. ഭയങ്കര മഴയാണേ, ഞാൻ പറഞ്ഞില്ലേ നേരം എന്താ.